ലെവൈറ്റിന്റെ തന്നെ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗജി സിൽക്ക് മെറ്റീരിയലിൽ ചെയ്തെടുത്തിട്ടുള്ള ഡിസൈൻസിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. So welcome back to Lewhite YouTube channel. First one നോക്കുകയാണെങ്കിൽ ഒരു ബ്രൈഡ് തന്നെ എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് ബ്രൈഡൽ വിയേഴ്സ് ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുള്ളി ഒരു സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിലേക്ക് വർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് ഈസി ആയിട്ട് ചൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് ഗജി സിൽക്ക് മെറ്റീരിയൽ. ഈ ഒരു മെറ്റീരിയൽ ആയിരുന്നു ബ്രൈഡ് അഞ്ജു മാം രണ്ട് ബ്രൈഡൽ വെയേഴ്സിന് വേണ്ടി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ഹെവി ഹാൻഡ് വർക്കിൽ ഒരു പ്രീമിയം ബഡ്ജറ്റിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഡബിൾ ലെയർ ഗൗണിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ദുപ്പട്ടയിൽ വന്നിരിക്കുന്ന ഡിസൈൻ അനുസരിച്ചാണ് ഈ ഒരു ഗൗണിലേക്ക് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ലീവിലൊക്കെ ക്രിസ്റ്റൽസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിലാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഗൗണിന്റെ ഫസ്റ്റ് ലെയറിലായിട്ട് വേവ്സ് മോഡലിലാണ് ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിലും ഗൗണിന്റെ ഫസ്റ്റ് ലെയറിലായിട്ടും സെയിം മെറ്റീരിയലാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ഹെവി ഹൈലൈറ്റിംഗ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. മാമിന്റെ സെക്കൻഡ് ഔട്ട്ഫിറ്റ് നോക്കുകയാണെങ്കിലും ഗജി സിൽക്ക് മെറ്റീരിയൽ തന്നെ ഒരു പീച്ച് കളറിൽ ചെയ്തെടുത്തിട്ടുള്ള സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ബ്രൈഡൽ ഗൗൺ തന്നെയാണ്. ബുട്ടാസ് വരുന്ന tissue material two side heavy lace വർക്കൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇതിന്റെ ദുപ്പട്ട ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഓൺലൈൻ ത്രൂ ആയിട്ടുള്ള കസ്റ്റമൈസേഷനും സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാനായിട്ടും പറ്റുന്നതാണ്. കളറിലായാലും മെറ്റീരിയലായാലും നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. തേർഡ് വൺ നോക്കുകയാണെങ്കിലും ബോർഡർ വന്നിട്ടുള്ള ഗജി സിൽക്ക് മെറ്റീരിയൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡബിൾ ലെയർ ഗൗൺ ആണ് വന്നിട്ടുള്ളത്. പീച്ച് കളറിൽ തന്നെയാണ് ഈ ഒരു ഗൗണും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
സെറ്റ്. ഇതിനേക്കാൾ കുറച്ചുകൂടി ഡസ്റ്റി ആവുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഞാൻ കാണിച്ചിരുന്ന റെഫറൻസിൽ അതേ കളറായിട്ടുണ്ട്. ഓ സെറ്റ്, അടിപൊളി, നല്ലുണ്ട്.
നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് വെച്ചിട്ട് ബ്രൈഡ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആൾ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് ചെയ്തെടുക്കാൻ കഴിഞ്ഞത്. കസ്റ്റമൈസേഷനിൽ വരുന്ന സമയത്ത് കളറിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസും ബ്രൈഡ്സ് കൊടുക്കാറുള്ളത്. യോക്കിലും സ്ലീവിലുമായിട്ട് ഹെവി ഹൈലൈറ്റിംഗ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്ന ബുട്ടാസ് വരുന്ന ടിഷ്യൂ മെറ്റീരിയലിൽ four side heavy lace work add ചെയ്തിട്ടുള്ളതാണ്. ബ്രൈഡൽ ആവട്ടെ പാർട്ടി വെയർ ആവട്ടെ ഇതുപോലുള്ള കസ്റ്റമൈസേഷന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യാം.